ഓണം പ്രമാണിച്ച് VPT super മാർക്കറ്റിൽ ഓഫറുകളുടെ തോരാമഴ. VPT super market, Amarambalam road, Vaniyambalam. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
കിലയുടെ നേതൃത്വത്തിൽ സുസ്ഥിര വികസന ലക്ഷ്യങ്ങളിലെ മൂന്നാമത്തെ ലക്ഷ്യമായ ബാലസൗഹൃദ ഗ്രാമം അടിസ്ഥാനമാക്കിയുള്ള പരിശീലനം എടവണ്ണ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ചു. 2 ദിവസങ്ങളായി നടന്ന പരിശീലനം എടവണ്ണ പഞ്ചായത്ത് പ്രസിഡന്റ് T അഭിലാഷ് ഉദ്ഘാടനം ചെയ്തു.
കില റിസോഴ്സ് പേഴ്സൺമാർ, തീമാറ്റിക് എക്സ്പേർട്ടുകൾ എന്നിവർ പരിശീലനത്തിൽ ക്ലാസുകൾ എടുത്തു.
നമ്മുടെ ചുറ്റുപാട്, റോഡ് എവിടെ എന്താണ് ബാലസഭ, അതുപോലെ കുട്ടികളുടെ നിയമസഭ രൂപീകരിക്കേണ്ട ഇമ്പോർട്ടൻസ് ഒക്കെ അവിടെയാണ് വരുന്നത്. നമ്മുടെ പഞ്ചായത്തുകളിലും അത്തരത്തിലുള്ള സൗകര്യം നമുക്ക് ഒരുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ അത്രയും നല്ലതാണ്. 2011-ലെ സെൻസസ് പ്രകാരം 6 വയസ്സ് മുതൽ, 0 മുതൽ 6 വയസ്സ് വരെ കുട്ടികളുടെ എണ്ണം 34,72,955 ആണ്. അതുപോലെ കേരളത്തിലെ ഏറ്റവും പോസിറ്റീവ് ജനസംഖ്യ വളർച്ചാ നിരക്കുള്ളത് കേരളത്തിലാണ്. ഉയർന്ന ആയുർദൈർഘ്യം ഉള്ളതും ഉയർന്ന ലിംഗാനുപാതം ഉള്ളതും എന്താണ്? കേരളത്തിലാണ്. അത് ജസ്റ്റ് ഒരു കണക്ക് കണക്ക് പറഞ്ഞേ ഉള്ളൂ.
കാളികാവ്, അരീക്കോട്, നിലമ്പൂർ, വണ്ടൂർ ബ്ലോക്കുകളിലെ പഞ്ചായത്തുകളിൽ നിന്നുള്ളവർക്കായിരുന്നു പരിശീലനം നൽകിയത്. ബാലസൗഹൃദം പഞ്ചായത്തിനായി ചെയ്യേണ്ട പ്രവർത്തനങ്ങളിലായിരുന്നു പരിശീലനം. News bureau, Edavanna.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ വെഡിങ് സെന്റർ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.